വിശദമായ വാർത്തകളിലേക്ക്. തൃശൂർ വെളപ്പാറയിൽ ടിടിഇയെ യാത്രക്കാരൻ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തി. ടിക്കറ്റ് ചോദിച്ചതുമായ തർക്കമാണ് കാരണം. ടിടിഇ കെ വിനോദാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ ഒഡീഷ സ്വദേശി രജനീകാന്ത് പാലക്കാട് പിടിയിലായി.
ഷൊർണൂർ എത്തുന്ന സമയത്താണ് നമുക്ക് ഒരു വിവരം തരുന്നത്, കൺട്രോൾ റൂമിൽ നിന്ന് ഇങ്ങനെ TT തള്ളിയിട്ടു എന്നുള്ള വിവരം. ഉടനെ തന്നെ നമ്മൾ ഇവിടുത്തെ ലോക്കൽ പോലീസ്, മെഡിക്കൽ കോളേജ് പോലീസിനെ, വിയ്യൂർ പോലീസിനെ അറിയിക്കുകയും മെഡിക്കൽ കോളേജ് പോലീസാണ് ഉടനെ സ്പോട്ടിലെത്തിയത്. അത് ട്രെയിനിലുണ്ടായ ടിക്കറ്റ് ചെക്കിങ്ങിനിടെ ഉണ്ടായ പ്രകോപനമാണ് പ്രതി TT തള്ളിയിടാൻ ഉണ്ടായതെന്ന് മറ്റുള്ള ഹോസ്റ്റലിലെ TT പറഞ്ഞതായി അറിയുന്നു.
ശരീരം എങ്ങനെയാണ്?
വന്ന ശരീരം സ്കാറ്റേഡ് ആയിട്ടാണ്.
അതിദാരുണമായ സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. വെളപ്പാറയിൽ ടിടിഇ യാത്രക്കാരൻ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഇത്തരത്തിലൊരു പ്രകോപനത്തിന് കാരണം?
വൃന്ദ, ഇന്ന് വൈകിട്ട് 7:30-യോടെയാണ് ഇങ്ങനെ ഒരു സംഭവം, അതിദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. ഈ എറണാകുളം പാട്ന എക്സ്പ്രസിൽ വെച്ചാണ് ഈ പ്രതി TTയെ തള്ളിയിടുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ ട്രെയിൻ തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പിന്നിട്ടതിന് ശേഷം മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ TTയുമായി ഇയാൾ, ഈ പ്രതി തർക്കമുണ്ടാകുന്നത്. ടിക്കറ്റ് പ്രതി എടുത്തിരുന്നില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് ടിക്കറ്റ് ചോദിച്ചപ്പോഴാണ് തർക്കം ഉടലെടുത്തത്. പ്രതി മദ്യപിച്ചിരുന്നതായും പറയുന്നു. ഈ ടിക്കറ്റ് ചോദിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് ഈ പ്രതി എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയായ TT വിനോദിനെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ടത് പുറത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ. ഈ ട്രെയിൻ ഷൊർണൂർ എത്തിയപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതായി തൃശൂർ RPFന് വിവരം ലഭിക്കുന്നത്. ഈ വിവരം ഉടൻ മുളങ്കുന്നത്തുകാവ് പോലീസിന്, മെഡിക്കൽ കോളേജ് പോലീസിന് കൈമാറുകയും മെഡിക്കൽ കോളേജ് പോലീസാണ് ആദ്യം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. പിന്നീട് പിന്നാലെ തന്നെ തൃശ്ശൂരിൽ നിന്നുള്ള RPF സംഘവും ഇവിടേക്ക് എത്തിയപ്പോൾ മൃതദേഹം, ഈ മരിച്ച TT വിനോദിന്റെ മൃതദേഹം ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ ചെരുപ്പും അതുപോലെ ബാഗും മറ്റും എല്ലാം ഈ സ്ഥലത്ത് അവിടെ ഇവിടെയായി കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഈ തള്ളിയിട്ട സമയത്ത് എതിർ ദിശയിൽ നിന്നും ട്രെയിൻ വന്ന് തട്ടിയതാകാം എന്നൊരു നിഗമനം ഇപ്പോഴുണ്ട്. പക്ഷേ ഇതേക്കുറിച്ചെല്ലാം RPF പരിശോധിച്ചു വരിക. എന്തായാലും ഈ സംഭവ സമയത്ത് ഈ ട്രെയിനിൽ ഇദ്ദേഹത്തിന്റെ, ഈ മരിച്ച വിനോദിന്റെ സഹപ്രവർത്തകരുണ്ടായിരുന്നു. 3 പേരുണ്ടായിരുന്നു. വനിതാ സഹപ്രവർത്തകർ ഉൾപ്പെടെ 3 പേരുണ്ടായിരുന്നു. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നതായി പറയുന്നത്. എന്തായാലും അങ്ങനെ ഈ പ്രതിയെ ഈ ട്രെയിനിൽ തന്നെ തടഞ്ഞു വെച്ച് ട്രെയിൻ പാലക്കാട് എത്തിയപ്പോൾ പാലക്കാട് RPFന് പ്രതിയെ കൈമാറുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ RPF ഈ ട്രെയിനിലുണ്ടായിരുന്ന വിനോദിന്റെ സഹപ്രവർത്തകരെ വിളിച്ച് വിവരങ്ങൾ ആരായുകയാണ്. മാത്രമല്ല, ഈ പ്രതിയെ കൃത്യമായി എന്താണ് ഇത്തരത്തിലൊരു പ്രകോപനത്തിന് കാരണം എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മറ്റെന്തെങ്കിലും ഇതിന് പുറകിലുണ്ടെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പാലക്കാട് RPF സ്റ്റേഷനിൽ ഈ പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും വൈകാതെ തന്നെ ഈ പ്രതിയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിക്കും. ആ പ്രതിയുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും നിലവിലിപ്പോൾ പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. ഏറെ നേരമായി ചോദ്യം ചെയ്തു വരിക തന്നെയായിരുന്നു. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമാണ് ഈ ടിടിയുടെ കൊലപാതകം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഈ കേരളത്തിൽ ഇത്തരത്തിൽ ഒരു സംഭവം നേരത്തെ കേട്ടുകേൾവി ഇല്ലാത്ത ഒരു കാര്യമാണ്. ഒരു ടിടിയെ ഇത്തരത്തിൽ ടിക്കറ്റ് ചോദിച്ചതുമായി ബന്ധപ്പെട്ട് ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തുക എന്നൊരു സംഭവം നമുക്ക് കേരളത്തിൽ കേട്ട്, ട്രെയിനിൽ മറ്റ് യാത്രക്കാർ പലരും ക്രൂരമായ പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന വാർത്തകൾ നമുക്കെല്ലാം സുപരിചിതമാണ്, പല സ്ഥലങ്ങളിലായി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ റെയിൽവേ ഉദ്യോഗസ്ഥർ തന്നെ ഇത്തരത്തിൽ കൊല ചെയ്യപ്പെടുന്ന ഒരു സംഭവം നമുക്ക് നേരത്തെ കേട്ടുകേൾവിൽ ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു സംഭവം കേരളത്തിൽ ഉണ്ടാകുന്നത്. എന്തായാലും അതിദാരുണമായ സംഭവമാണ്. ഇതര സംസ്ഥാനക്കാരനായ ഒഡീഷ ഖഞ്ചം സ്വദേശിയായ രജനീകാന്ത്, 42 വയസ്സാണ് ഇദ്ദേഹത്തിന് എന്ന് പറയുന്നു. ഇദ്ദേഹമാണ് ഇപ്പോൾ പാലക്കാട് RPFന്റെ പിടിയിലായിട്ടുള്ളത്. എറണാകുളം മഞ്ഞുമൽ സ്വദേശിയായ TT വിനോദാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. എന്തായാലും വൈകാതെ തന്നെ ഈ പ്രതിയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിക്കും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇയാളിപ്പോൾ നിലവിൽ പാലക്കാട് RPFന്റെ കസ്റ്റഡിയിലാണ്, ചോദ്യം ചെയ്തു വരികയാണ്. കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർ എല്ലാം ഈ സംഭവവുമായി ബന്ധപ്പെട്ട മൊഴി RPFന് കൈമാറിയിട്ടുണ്ട്. എന്തായാലും വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടികൾ നടക്കുമെന്നാണ് അറിയാൻ. എന്തായാലും ഈ സംഭവ സ്ഥലത്ത് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. തുടർന്ന് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മൃതദേഹം ചിന്നിച്ചിതറിയ നിലയിലാണ് എന്നാണ് പറയുന്നത്. ഈ തള്ളിയിട്ട സമയത്ത് എതിർ ദിശയിൽ നിന്നും ട്രെയിൻ വന്ന് അത് തട്ടിയതാകാം എന്നാണ് ഇപ്പോൾ ഒരു പ്രാഥമിക നിഗമനമുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം RPFന് നടത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരണങ്ങളെല്ലാം ഉണ്ടാകാൻ എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചു വരികയാണ്. വൃന്ദ.
അനീഷ്, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മറ്റൊരു ട്രെയിൻ എതിർദിശയിൽ വന്ന ട്രെയിൻ തട്ടിയായിരിക്കാം ഒരു പക്ഷേ അപകടം എന്നാണ് കരുതുന്നത്. ഈ ട്രെയിനുകൾ തമ്മിലുള്ള അകലം വളരെ കുറവായും നമ്മൾ കാണുന്നു, അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് അത്തരത്തിലൊരു നിഗമനത്തിൽ പ്രാഥമികമായി റെയിൽവേ പോലീസ് എത്തിയിട്ടുള്ളത്. പക്ഷേ അതിന് കൂടുതൽ സ്ഥിരീകരണങ്ങൾ ആവശ്യമായി വരേണ്ടതുണ്ട്. എന്തായാലും തള്ളിയിട്ട സമയത്ത് മൃതദേഹം കിടക്കുന്നത് രണ്ട് വശത്തേക്കുമുള്ള ട്രാക്കുകൾക്ക് ഏകദേശം മധ്യത്തിലായാണ്. ഈ തള്ളിയതോടുകൂടി എതിർദിശയിൽ നിന്ന് വന്ന ട്രെയിനിന് മുന്നിലേക്ക് ഇദ്ദേഹം വീഴുകയും ആ ട്രെയിൻ ഇടിച്ച് മൃതദേഹം ചിന്നിച്ചിതറിയതാകാം എന്നാണ് ഒരു നിഗമനം ഉള്ളത്. പക്ഷേ അത് റെയിൽവേ ഉദ്യോഗസ്ഥർ, നമുക്കറിയാം നേരത്തെ റെയിൽവേ ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു ബൈറ്റ് നമ്മൾ കാണിച്ചിരുന്നു. പക്ഷെ അതിൽ ഉദ്യോഗസ്ഥൻ അത്തരത്തിലൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നില്ല. പക്ഷെ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് ട്രെയിൻ എതിർ ദിശയിൽ നിന്നും ട്രെയിൻ കടന്നു പോയോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ നടന്ന് വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കൊക്കെ ശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. എന്തായാലും പ്രതി ഇപ്പോൾ പാലക്കാട് RPFന്റെ കസ്റ്റഡിയിലുണ്ട്. ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കും. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും ദാരുണമായ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതിദാരുണമായ ഒരു സംഭവം തന്നെ എന്ന് വേണം നമുക്ക് ഈ ഒരു ടിടിയുടെ മരണത്തെ വിശേഷിപ്പിക്കാൻ. വൃന്ദ.
വ്യക്തമാണ്, അതിദാരുണം തന്നെയാണ്. വെളപ്പാറയിൽ ടിടിഇ യാത്രക്കാരൻ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തി. ടിക്കറ്റ് ചോദിച്ചതുമായ തർക്കമാണ് ഇത്തരത്തിലൊരു പ്രകോപനത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ടിടിഇ കെ വിനോദാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ ഒഡീഷ സ്വദേശി രജനീകാന്ത് മദ്യലഹരിയിലാണ് ഇത്തരത്തിലൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അനീഷ് ആന്റണി.